ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതുവരെ നമ്മളെ ഡെലിവറി സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പ്രസവരക്ഷക്കൊക്കെ പോയിട്ട് അവിടുന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്ന കഥയൊക്കെ അല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടുന്ന് പെട്ടെന്ന് പോകുന്നത് എന്നൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടോക്കൊണ്ടിട്ടാ.
ഈ വീഡിയോ കാണുന്നതിൻ്റെ
കൂടെ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മദർ കെയറിന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ബാക്കി പ്രസവരക്ഷ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കൂടുതലും ഇപ്പോൾ നമ്മളിവിടെയൊക്കെ അങ്ങനെയാണ്, ഒരു ഇതിനെ പറ്റിയൊക്കെ അറിയണ ഒരു തന വീട്ടിൽ നിർത്തും നാൽപ്പത് ദിവസം. അവരാണ് നമ്മളെ കുളിപ്പിക്കലും കുട്ടീനെ കുളിപ്പിക്കലും ബാക്കി എല്ലാ കാര്യങ്ങളും ഫുഡും എല്ലാം നമുക്ക് റെഡിയാക്കി തരണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ഇക്കയും കുട്ടികളും ഇക്കാൻ്റെ ഉമ്മയും ആദ്യത്തെ എല്ലാം കൂടി ഭയങ്കര രസമായിട്ടുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഇത്ത പുറത്തൊരടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അടുപ്പ് കണ്ടപ്പോൾ ഇക്കാക്കൊരാഗ്രഹം നമുക്കിന്ന് ഉരുളിയിൽ ഇവിടെ പുറത്ത് വെച്ചിട്ട് ബീഫൊക്കെ റെഡിയാക്കാൻ. മോനിൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ തലയും വാലൊന്നും ഇല്ലാതെ എന്തൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ പ്രസവിച്ചെടുക്കണോണ്ട് തന്നെ കുട്ടികളെ എല്ലാ കാര്യങ്ങളും ഇക്കാൻ അങ്ങോട്ട് ഫുള്ളായിട്ട് ഏൽപ്പിച്ചാണ്. അപ്പോൾ ദാ രാത്രിയായപ്പോൾ മക്കൾക്ക് ഓരോന്നൊക്കെ സ്കൂൾക്ക് കൊടു കൊണ്ടുപോകാനും അല്ലാതെയൊക്കെ ആയിട്ട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ കുറേ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇക്ക ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആൾക്ക് നല്ല ഇഷ്ടമാണ് കുട്ടികളെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കാനൊക്കെ കേട്ടോ. റിയമോൾക്ക് ഇങ്ങനത്തേലൊക്കെ നല്ല ക്രേസാണ് കേട്ടോ. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് ചെയ്യണ കണ്ടപ്പോൾ ഇക്കയും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യാണ്. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ കുട്ടികളുടെ അടുത്തൊക്കെ വന്നിരിക്കാൻ കേട്ടോ. ഞാൻ പ്രസവിച്ച് എടുക്കുകയാണെന്ന് വെച്ചിട്ട് ഫുൾ ടൈം അങ്ങനെ കിടത്തൊന്നുമില്ല, ഇടയ്ക്കൊക്കെ എണീറ്റിട്ട് മക്കളെ ഇക്കാൻ്റെ ഒക്കെ കൂടെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കൗതുകം തോന്നിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. കളർ പേപ്പറും ഗ്ലൂവും ഒക്കെ കിട്ടിയാൽ റിയമോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും കേട്ടോ. നേരം വെളുത്താൽ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് വേറെ. എന്നാലും അവരിങ്ങനെ ഉണ്ടാക്കണ കാണുമ്പോൾ രസമാണല്ലോ. അപ്പോൾ ഇക്കയും കൂടി ഹെൽപ്പ് ചെയ്തിട്ട് എന്തൊക്കെയോ പേപ്പർ വെച്ചിട്ട് ബോക്സും എന്താ കുഞ്ഞു ബുക്കും അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ദിവസം ഓരോ രീതിയിൽ അങ്ങനെ പോവുകയാണ്. പറഞ്ഞു പറഞ്ഞ് നമ്മളെ നാൽപ്പതാവാറായിട്ടാണ്. ഞാൻ ഞാൻ ഡേ ഇൻ my life പോലെ ഓരോ ദിവസം കഴിക്കുന്ന ഫുഡ് എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് അങ്ങനെയൊക്കെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതൊന്നും നടന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു മൂഡുണ്ടായിരുന്നില്ല. നമുക്ക് പ്രസവിച്ചെടുക്കുമ്പോൾ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമൊന്നും തോന്നില്ലല്ലോ. വീഡിയോ ഷൂട്ട് ചെയ്യണതിനോട് അത്ര ഇതുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് നാൽപ്പതിൻ്റെ നമ്മൾ പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക ഞാനും കുട്ടികളൊക്കെ കൂടെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പണ്ടൊക്കെ നമ്മൾ Nalpath കഴിയാതെ വീടിൻ്റെ പുറത്തിറങ്ങില്ലല്ലോ അല്ലേ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഞാനും കൂടെ തന്നെ പോയിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് റിയമോൾക്കൊരു ഉടുപ്പ് വാങ്ങിയതാണ്. നാൽപ്പതിന് ഡ്രസ്സ് എടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കും ഉമ്മാക്കും ഇവിടെ നിൽക്കണ എത്താക്കും എല്ലാവർക്കും എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇക്കാൻ്റെ അടുത്ത് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരണില്ല, ഒറ്റയ്ക്ക് പോയിട്ട് എടുത്തോളിന്ന്. പക്ഷേങ്കിൽ ആൾക്ക് ചുരിദാറൊന്നും എടുക്കാൻ വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എന്നെ കൂട്ടിയിട്ട് തന്നെ പോയതാണ്. എന്നോട് പറയാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതെന്തായാലും അത് മാറ്റിക്കേണ്ടി വരും, അപ്പോൾ രണ്ട് മൂന്നും പ്രാവശ്യം പോണേനേക്കാളും നല്ലത് നമുക്ക് ഒരുമിച്ച് രണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. ഇപ്പോൾ പിന്നെ പഴയ പോലെ അങ്ങനെ വടി പോലെ ബെഡിൽ ഇങ്ങനെ അനങ്ങാതെ കിടക്കണം എന്നുള്ള സിസ്റ്റം ഒന്നും ഇല്ലല്ലോ. ഞാനങ്ങനെ കൂടുതൽ കിടന്നിട്ടുമില്ല. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇട്ടാ. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഇങ്ങനെയൊക്കെ പോണേലും നല്ലത് ഒന്നിച്ചിങ്ങോട്ട് വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. എനിക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്, പോകാനൊക്കെ ഭയങ്കര ത്രില്ലാണ്. പക്ഷേ കുഞ്ഞു ബേബിയല്ലേ, അവനിങ്ങനെ കയ്യിൽ മലത്തി പിടിച്ചിട്ട് ഇങ്ങനെ പോണതിനോട് എനിക്ക് അത്ര ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തത് ഒരുപാട് ആൾക്കാർ വരുന്നതാണ് കടയിൽ. അപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാനത് മതിയാവുമല്ലോ, അങ്ങനെ ഒരു പേടി നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ തിരഞ്ഞ് തിരയാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. കണ്ടതിൽ നിന്ന് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുള്ള ഒരു ചുരിദാർ എടുത്തു. പിന്നെ നമ്മൾ ഫീഡ് ചെയ്യണോണ്ട് തന്നെ ഇപ്പോൾ കുറച്ചധികം നൈറ്റിയൊക്കെ ഇപ്പോൾ ആവശ്യമാണ്. അപ്പോൾ അതെടുത്ത് പിന്നെ ഉമ്മാക്ക് അതേപോലെ തന്നെ ഇവിടെ നിൽക്കണ എത്താക്കും അങ്ങനെയൊക്കെ കുറച്ചിങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പോകുന്നതാണ്. കുറേ തിരഞ്ഞിട്ട് അങ്ങനെ സമയം കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കാണ്ടായിരുന്നു. ബേബിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഡ്രസ്സ് അതും വാങ്ങി. ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ എന്താ പറയുക നാൽപ്പതിൻ്റെ അന്ന് നമ്മൾ തന്നെ എടുക്കണത് ഇട്ട് കൊടുക്കണം എന്നൊരാഗ്രഹം കേട്ടോ. അപ്പോൾ ഒരു കുട്ടി ട്രൗസറും കുപ്പായൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മോനൂനും ഒക്കെ വാങ്ങി. പിന്നെ ബേബിക്കുള്ളതാ ഇതേപോലെ നെയിൽ കട്ടർ, പിന്നെന്താ പറയുക വേറെയും കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് Nalpath കുളിക്ക് വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, സോപ്പ്, അത്തറ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമായി. ഇപ്പോൾ കുഞ്ഞിന് പാല് കൂടുതൽ കിട്ടണ രീതിയിലുള്ള ഫുഡാണല്ലോ കഴിക്കുക. അപ്പോൾ ചെറുപയർ പുഴുങ്ങിയിട്ട് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കുകയാണ്. അങ്ങനെ നാൽപ്പതിൻ്റെ ദിവസമായി. അപ്പോൾ നമ്മൾ കുട്ടിക്ക് പണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊന്നും പിന്നെ ഞാൻ പോയിട്ടില്ല. ഉപ്പ എടുത്തതാണ് കേട്ടോ. ഉപ്പാക്ക് എൻ്റെ ഉപ്പാക്ക് മോഡൽ നമ്മളിങ്ങനെ ഫോണിൽ അയച്ചു കൊടുത്തിട്ട് അതേപോലെ ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. സെലക്ട് ചെയ്യാനൊന്നും ഇപ്പോൾ നമുക്ക് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഫോണിലെല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് അങ്ങനെ വാട്സപ്പിൽ മോഡലൊക്കെ അയച്ചു കൊടുത്തിട്ട് അങ്ങനെ എടുത്തതാണ്. കൂടെ തന്നെ എൻ്റെ കുറച്ച് സ്വർണ്ണങ്ങൾ ഇങ്ങനെ ഡാമേജ് ആയിട്ടിരുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കില്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാരണം ഇപ്പോൾ അതും കൂടിയാണ് ചെയ്താളെ. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി. എന്താണ് ആൺകുട്ടിയാണ്, ചിലർക്ക് പണ്ടം കെട്ടണതിനോട് അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ നമ്മളിവിടെ കെട്ടലുണ്ട് കേട്ടോ. അതായത് ആൺകുട്ടിയാണെങ്കിലും നമ്മൾ എന്താ പറയുക കുറച്ച് സമയം വരെ ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സ് വരെയൊക്കെ നമ്മൾ സ്വർണ്ണം ഇട്ട് കൊടുക്കലുണ്ട്. മോനിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് സ്വർണത്തിനോടുള്ളൊരു ഇഷ്ടം, അതിൻ്റെ ഒരു വാല്യൂ ഒക്കെ അറിയണ പ്രായത്തിൻ്റെ മുന്നേ ആകുമ്പോൾ അത് ഹറാമൊന്നുമില്ല കേട്ടോ. ബോയ്സിന് വലുതായിട്ട് സ്വർണ്ണം ആണുങ്ങൾ ഇടുന്നത് ഹറാം തന്നെ. പക്ഷേ കുഞ്ഞു കുട്ടികൾക്ക് ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നാൽപ്പതിൻ്റെ ദിവസമായി പണ്ടൊക്കെ കെട്ടിക്കൊടുക്കണേ. ഈ പണ്ടം കെട്ടുമ്പോൾ എല്ലാ കുട്ടികളും ഒന്ന് കരയുമല്ലോ അല്ലേ, അതെന്താന്നാവല്ലേ, അവർക്ക് എന്തോ ഒരു ഇറിറ്റേഷനാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ചില കുട്ടികളൊക്കെ ഉറങ്ങായിരിക്കും, മിക്കവാറും കുട്ടികൾ കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. ആദ്യം ചിരട്ടൊക്കെ കെട്ടി പിന്നെന്താ പറയുക ചെയിന്, വള, തണ്ട അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ സ്വർണ്ണമൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും വാങ്ങൂല, അത്രയും എത്തി നിൽക്കുകയാണല്ലോ. പിന്നെ നമ്മൾ മൂത്ത കുട്ടികൾക്കൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ ഇയാൾക്കും ചെയ്യാമെന്നുള്ള രീതിയിൽ അത്യാവശ്യം എന്തൊക്കെയാണോ ഉപയോഗിക്കുക അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അരയത്തത് വാങ്ങിക്കണ്, കാലിലിടുന്ന തണ്ട വാങ്ങി, ചെയിന് വാങ്ങി, പിന്നെ വള, ബ്രേസ്ലെറ്റ്, അങ്ങനെ എല്ലാതും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ഓവറായിട്ടില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ ഗോൾഡൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ റിയമോള് കുറേ ആയിട്ട് ഈ ഒരു ഡേക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കൊണ്ട് തന്നെയാണ് ഇടിയിച്ചത്. പിന്നെ ഇളച്ചിയും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും അങ്ങനെ നമ്മൾ വീട്ടിലുള്ള അത്യാവശ്യം വേണ്ട ആൾക്കാർ മാത്രം ചേർന്നിട്ടുള്ള ചെറിയൊരു പരിപാടി കേട്ടോ. വലുതായിട്ടൊന്നും കഴിച്ചിട്ടില്ല.
ഇക്കാക്ക് നല്ല ആഗ്രഹമായിരുന്നു.
ആയിരുന്നു വലിയ പരിപാടിയായിട്ടൊക്കെ കഴിക്കാൻ. പക്ഷേ നമ്മൾ ഈ Nalpath വരുന്നത് റമദാനിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉച്ചക്കത്തെ പരിപാടിയൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പരിപാടി വെച്ചിട്ട് അങ്ങനെ വലുതായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. Nalpath കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയി. അതാണ് അന്ന് കാര്യമായിട്ട് മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കുട്ടികളൊക്കെ
കുട്ടികളൊക്കെ കണ്ടില്ലേ, നമ്മളെ കുടുംബത്തിൽ ഫസ്റ്റായിട്ടൊരു ബേബി ഉണ്ടാവണ പോലെയായിരുന്നു കേട്ടോ ഇവന് ഇവനുണ്ടായപ്പോൾ. കാരണം റിയമോളും കുറച്ച് വലുതായി, പിന്നെ ഇളച്ചൻ്റെ കുട്ടികളും കുറച്ചൊക്കെ വലിയ കുട്ടികളായി. അവരൊക്കെ വലുതായതിന് ശേഷം കുഞ്ഞു ബേബി നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവൻ്റെ ഓരോ കാര്യങ്ങളും അത്ഭുതമാണ് കേട്ടോ. കുട്ടികളെപ്പോഴും അവൻ്റെ ചുറ്റും നിന്നുകൊണ്ടാണ്. നമുക്ക് പറയുമ്പോൾ മൂന്നാമത്തെ കുഞ്ഞാണ്, ഫസ്റ്റത്തെ പോലെ അത്ര ഒരു എന്താ പറയുക ഇമ്പാവില്ല എന്നൊക്കെ തോന്നിയിരുന്നെങ്കിലും അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവൻ ശരിക്കും ഫസ്റ്റ് ബേബി വീട്ടിലുണ്ടായ പോലെയാണ്. കാരണം കുട്ടികളൊക്കെ വലുതായതിൻ്റെ ശേഷം ഉണ്ടായൊരു കുട്ടിയല്ലേ. അപ്പോൾ ഭയങ്കര താലോലിക്കലും കൊഞ്ചിക്കലുമാണ് കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി, ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞിനായിട്ട് നമ്മൾ എല്ലാവരും കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ എന്ന് പറഞ്ഞാൽ ഇക്ക, ഞാൻ, കുട്ടികൾ, പിന്നെ ഇളച്ചിയും കുട്ടികളും ഉണ്ടായിരുന്നു, ഇക്കാൻ്റെ ഉമ്മ, പിന്നെ അമ്മായി, നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് പോണത് കേട്ടോ. നമ്മൾ എന്താ പറയുക, പ്രസവത്തിൻ്റെ സമയത്ത് കുറച്ച് നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, മമ്പുറം യാറത്തിൽ കൊണ്ടുപോയിക്കോളാന്നൊക്കെ. അത് നമ്മളിവിടെ സ്ഥിരമായിട്ട് എല്ലാവരും ചെയ്യണതാണ് ഫാമിലിയിലൊക്കെ. മോനുവിനെ അറിയാം, മോളൊക്കെ പ്രസവിച്ച സമയത്തും അങ്ങനെ കുറേ നേർച്ച കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇവനക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇക്ക പോണതിന് മുന്നായിട്ടൊക്കെ വീട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. ഇക്കാക്കാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് പുറത്തൊക്കെ പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. നാൽപ്പതാവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും നാൽപ്പതിൻ്റെ മുന്നേ എവിടെയും പോയിട്ടില്ലേന്ന്. അങ്ങനെയൊന്നുമല്ല, ഡ്രസ്സ് എടുക്കാൻ മാത്രമല്ല, കുറേ സമയം നമ്മൾ പുറത്ത് പോയിക്കണ്. ഹോസ്പിറ്റലിൽ തന്നെ ഇഷ്ടംപോലെ പോയിക്കണ് കേട്ടോ. എന്നും കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു രാത്രി. അതുകൊണ്ട് തന്നെ കുറേ പോയൊക്കെ ചെയ്തേക്കണ്. പക്ഷേങ്കിൽ ഈ ഒരു പോക്ക് വേറെയാണല്ലോ. നാൽപ്പതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ ഉള്ളൊരു പോക്കാണല്ലോ. പിന്നെ നമ്മളെ വീട്ടിൽ കുഞ്ഞിനൊക്കെ നോക്കാൻ വേണ്ടി നിന്നിരുന്ന ആൾ ആ ഇത്ത തിരിച്ചു പോയിട്ടാ. ഇനിയിപ്പോൾ ആരും വീട്ടിലില്ല. അപ്പം നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ട് അങ്ങനെ പോയതാണ്. ഇക്കാക്ക് പോകാനുള്ള ഡേറ്റ് ആയി വരികയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ആൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുഞ്ഞിനെ കൊണ്ടൊന്ന് പുറത്ത് പോകണമെന്ന് ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ ഫാമിലി ഒന്നിച്ചങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ യാറത്തങ്ങ പോയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ പിന്നെ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അത് എനിക്കത്ര ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ കുട്ടികൾക്ക് മാളിൽ കയറണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുത്തനത്താണി ഹാല മാളുണ്ട്, അവിടെ കയറിയതാണ് കേട്ടോ. നമ്മൾ ആർക്കെങ്കിലൊക്കെ പോകേണ്ടത് നല്ല കാര്യമില്ല. കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടാവണമെങ്കിൽ ഇതേപോലെ വല്ല മാളിൽ കയറ്റണം, അല്ലെങ്കിൽ പാർക്കിലൊക്കെ പോയിരിക്കണമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ കയറിയിട്ട് കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി കൊടുത്തിട്ട് അങ്ങനെ തിരിച്ചു പോകാമെന്ന്. ഇവരെ കൊണ്ട് മാളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, അവർക്ക് എവിടുന്നാ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു മട്ടിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്, ഏതൊക്കെ എടുക്കാന്നൊക്കെയാണ് അവർ നോക്കുന്നത്.
നമ്മൾ ലേഡീസ് ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വേണ്ട ഐറ്റംസുകൾ എന്തൊക്കെയാണ്, അത് എവിടെയൊക്കെ വെച്ചിക്കണേ, അങ്ങോട്ടൊക്കെ ആയിരിക്കുമല്ലോ പോവില്ല. ഞാനൊക്കെ പ്രത്യേകിച്ച് അങ്ങനെയാണ് കേട്ടോ. കിച്ചണിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളൊക്കെ പുതിയ പുതിയ അപ്ഡേഷൻസ് കാണുമ്പോൾ അതൊക്കെ തിരഞ്ഞു പോവലുണ്ട് കേട്ടോ. വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും അതിൻ്റെയൊക്കെ ഒരു മൊഞ്ചൊക്കെ ഒന്ന് നോക്കി തൊട്ടും തലോടിയൊക്കെ വരുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സുഖമാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു ഏരിയയിലേക്കാണ് പോണത്. പക്ഷേങ്കിൽ കുട്ടികളങ്ങനെയല്ല, അവർ പുതിയ പുതിയ ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, ലൈസ്, നൂഡിൽസ് ഇതിൻ്റെയൊക്കെ പുതിയ പുതിയ ഫ്ലേവറും ടേസ്റ്റൊക്കെ എന്തൊക്കെയാണ് ഇറങ്ങിയിരിക്കണത് അതൊക്കെ വാങ്ങണ തിരക്കിലാണ് മോനും കുട്ടികളും എല്ലാവരും കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റില്ലേ. അങ്ങനെ കുട്ടികൾക്ക് വേണ്ട ഐറ്റംസുകൾ അവർക്ക് വാങ്ങിക്കൊടുത്ത് നമ്മൾ പിന്നെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് മോപ്പ്, പിന്നെ ചൂലുണ്ടല്ലോ അത്, പിന്നെ കുഞ്ഞിൻ്റെ വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു ബാസ്ക്കറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടാണ്. ഞാൻ സത്യത്തിൽ അവിടുന്ന് ഒന്നും വാങ്ങണമെന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇക്കാക്കുണ്ടല്ലോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കടയിൽ കയറിയാൽ വെറുതെ ഇറങ്ങിപ്പോരുമ്പോൾ ഒരു ദേഷ്യമാണ് ആൾക്ക് കേട്ടോ, ഒന്നും വാങ്ങാതെ പോന്നില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തോ എടുത്തോ എന്നിങ്ങനെ പറയുമായിരുന്നു. പിന്നെ കുറേ ആയിട്ട് ഇങ്ങനത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. പ്രഗ്നൻ്റ് ആയ മുതൽ ഇതുപോലത്തെ പോക്കൊക്കെ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോന്നിട്ടാ. അപ്പോഴേക്കും നമ്മൾ നോമ്പ് തുറന്ന സമയമായിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് നോമ്പ് തുറന്നിട്ടാണ് വന്നത്. അത് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ബേബി നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ബാക്കി ഫുഡ് കഴിച്ചതൊക്കെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ പെരുന്നാളിന് പുറത്ത് പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കിങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അങ്ങനെ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പിന്നെ പെരുന്നാളൊക്കെ ആയപ്പോഴേക്കും നമ്മൾ Nalpath ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് കുട്ടികളൊക്കെ കൂട്ടിയിട്ടൊന്ന് പുറത്തൊക്കെ പോയതാണ്. ഇക്ക പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസം ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആൾക്ക് അതിൻ്റെ മുന്നായിട്ട് കുഞ്ഞിനെ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് പുറത്ത് പോവാം. പിന്നെ പെരുന്നാളൊക്കെ അല്ലേ, കുട്ടികൾക്ക് എന്തായാലും ഒന്നും കറങ്ങി തിരിഞ്ഞൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഒരു ബോറടിയാണല്ലോ. പിന്നെ നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും ഇളച്ചിയും കുട്ടികളും എല്ലാവരും കൂടെ ചേർന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പെരുന്നാളായിരുന്നു. പിറ്റേ ദിവസം ആൾ പോവുകയാണതിൻ്റെ ഒരു സങ്കടം ഉണ്ടെങ്കിലും ബേബിൻ്റെ ഫസ്റ്റ് പെരുന്നാൾ എല്ലാവരും കൂടെ കൂടി സന്തോഷത്തിൽ തന്നെ കഴിച്ചിട്ടാ. എന്തായാലും ഉള്ളിൽ നമുക്ക് ഈ ഒരു പോണതിൻ്റെ ആ ഒരു ഫീലിംഗ് തന്നെ ആവുമല്ലോ. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, എല്ലാതും നല്ല റാഹത്തായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളടുത്ത് തന്നെയുള്ള ഭാരതപ്പുഴൻ്റെ തീരത്ത് വെറുതെ ഒന്ന് പോയതാട്ടോ. ലോങ്ങൊക്കെ പോകാൻ കുഞ്ഞിനെ കൊണ്ട് പറ്റൂലല്ലോ. അപ്പോൾ വെറുതെ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് പോരാന്ന് പറഞ്ഞ്. ഗൾഫിലേക്ക് പോണ ആ ഒരു മൂഡായതുകൊണ്ട് കൂടുതൽ ദൂരെ പോകാനും എൻജോയ് ചെയ്യാനുള്ള ആ ഒരു മൈൻഡൊന്നും അല്ല. പിന്നെ കുഞ്ഞു കുട്ടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വല്ലാതെ ദൂരെ സ്ഥലത്തൊക്കെ ഒന്നും പോയിട്ടില്ല കേട്ടോ.
ഇവിടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ നമ്മളിതിൻ്റെ മുന്നേ വന്നിരിക്കുന്നത് ലേബർ റൂമിലേക്ക് പോണ അന്നാണ് കേട്ടോ, പ്രസവിക്കാൻ പോണ അന്നാണ്. അപ്പോൾ അന്നത്തെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഇന്നിപ്പോൾ നമുക്കതൊരു തമാശ. പക്ഷെ അന്ന് അനുഭവിച്ചതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും പേടിയാണ് കേട്ടോ. ആ വേദന കടിച്ചമർത്തിയിട്ടാണ് ഞാനിവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തോ പഠിച്ചവൻ്റെ ഒരു കാരുണ്യം എന്ന് പറയാം, വീണ്ടും കുഞ്ഞിനെയും കൊണ്ട് അവിടെ തന്നെ തിരിച്ചെത്താനൊക്കെ പറ്റിയല്ലോ, അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മൾ പ്രസവമൊക്കെ നല്ല ഒരു സ്വപ്നം പോലെ തന്നെ കഴിഞ്ഞു പോയിട്ടാ. എന്തായാലും ഈ ഒരു പുഴയും പുഴേൻ്റെ തീരമൊക്കെ കാണുമ്പോൾ ഒരിക്കലും മറക്കാത്ത കുറച്ച് ഓർമ്മകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇളച്ചിനായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യായിരുന്നു നോക്കിയാൽ ഞാനും കുട്ടികളൊക്കെ കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇനി പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. കുഞ്ഞുണരുന്നുണ്ട്. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും, thank you.